Hello dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എല്ലാത്തരം എക്സാമിനും സെൻട്രൽ സ്റ്റേറ്റ് എക്സാംസിനൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള രീതിയിലുള്ള രണ്ട് എൻകൽസ് മോഡൽ ടൈപ്പ് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ നമ്മുടെ സെൻട്രൽ സ്റ്റേറ്റ് എക്സാംസിനൊക്കെ വരുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് റിലേറ്റഡ് ആയിട്ടുള്ള പോയിന്റ്സും ഡിസ്കഷനുമാണ്. അപ്പോൾ നമുക്ക് ക്രാഷ് കോഴ്സുകൾ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ഇന്നും ജൂൺ 1-ാം തീയതിക്ക് മുന്നേ നിങ്ങൾക്ക് ജോയിൻ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ nurse queen ആപ്പിൽ രണ്ടായിട്ട് നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് ഒന്നായിട്ട് പേയ്മെന്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ക്രാഷ് കോഴ്സ് എന്ന് പറഞ്ഞാലും അതിനകത്ത് തിയറി ക്ലാസ്സുകൾ പൂർണ്ണമായിട്ടും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തിയറി ക്ലാസ്സുകളും കണ്ടു പഠിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കും ക്ലാസ്സുകൾ ഉണ്ടാകുന്നത്. പിന്നെ നിങ്ങൾക്ക് വേറൊരു രീതിയിൽ നമുക്ക് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ മാത്രം ആണ് ജോയിൻ ചെയ്യുന്നതെങ്കിൽ ജൂൺ ഏകദേശം ഒരു 5, 10 ആ ഒരു ഡേറ്റിൽ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ മാത്രം മതിയെങ്കിൽ അതിലും ജോയിൻ ചെയ്യാവുന്നതാണ്. തുടങ്ങിയിട്ടില്ല, അത് തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ, തുടങ്ങാറായിട്ടില്ല. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. Nurse Queen app Play Store, നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ തന്നെ പേരാണ് Nurse Queen app from Play Store. So first question, a leukaemia patient has a relative who wants to donate blood for transfusion. Which of the following donor എന്ന് പറഞ്ഞാൽ ബ്ലഡ് കൊടുക്കുന്ന ആളാണ്, അറിയാലോ. Medical condition would prevent this. Option A, history of hepatitis C 5 years previously. Option B, cholecystitis requiring cholecystectomy 1 year previously. Option C, asymptomatic diverticulosis. Option D, Crohn's disease in remission. അപ്പോൾ ലുക്കീമിയ പേഷ്യന്റ് റിലേറ്റീവിന് ഡൊണേറ്റ് ചെയ്യണം, ബ്ലഡ് ഡൊണേറ്റ് ചെയ്യണം. അപ്പൊ ഒരു മെഡിക്കൽ കണ്ടീഷനിൽ അത് കൊടുക്കാൻ പറ്റില്ല. അത് ഏത് കണ്ടീഷനാണെന്ന് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ നമ്മൾ ഇതിനകത്ത് നിങ്ങൾക്ക് എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പൊ കോളിസിസ്റ്റൈറ്റിസ് എന്ന് പറഞ്ഞാലും ഡൈവർട്ടിക്കുലോസിസ് എന്ന് പറഞ്ഞാലും ക്രോൺസ് ഡിസീസ് എന്നൊക്കെ പറഞ്ഞാൽ അത് മൂന്നും നമ്മുടെ ഒരു GI conditions ആണ്. അപ്പൊ അതിനെപ്പറ്റി ഞാൻ പറയാം, ഡിസ്കഷൻ വരുന്നുണ്ട്. സോ ഹെപ്പറ്റൈറ്റിസ് സി എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ചെയ്ത് നമ്മുടെ ബ്ലഡിൽ ഉണ്ടെങ്കിൽ, ആ വൈറസ് ബ്ലഡിൽ ഉണ്ടെങ്കിൽ നമുക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പറ്റില്ല. ആ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ അതിന് മുന്നേട്ട് നമുക്ക് മൂന്ന് ഓപ്ഷൻ നോക്കാം. കോളിസിസ്റ്റൈറ്റിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? Inflammation of the gall bladder ആണ്. Inflammation of the gall bladder ആണ്. സോ ഇത് ഫ്ലൂയിഡിലൂടെ ട്രാൻസ്മിറ്റ് ചെയ്യില്ല കേട്ടോ, ഫ്ലൂയിഡിലൂടെ ട്രാൻസ്മിറ്റ് ചെയ്യില്ല, ബ്ലഡിലൂടെ ട്രാൻസ്മിറ്റ് ചെയ്യില്ല. അസിംറ്റമാറ്റിക് ഡൈവർട്ടിക്കുലോസിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ഒരു പൗച്ചാണ്, ഒരു നമ്മുടെ ലാർജ് ഇൻഡസ്റ്റൈനിലൊക്കെ രൂപപ്പെടുന്ന ഒരു പൗച്ചാണ് ഡൈവർട്ടിക്കുല എന്ന് പറയും. സോ ഇത് വരുന്നത് എങ്ങനെയാണ്? Inner lining of the intestine pushes through the weak spots in the outer line. അപ്പൊ നമ്മുടെ ഈ ഇൻഡസ്റ്റൈനിലുള്ള ഇന്നർ ലൈൻ ഉണ്ട്. അപ്പോൾ ഇന്നർ ലൈന് പുഷ് ചെയ്യും, വീക്ക് സ്പോട്ടിൽ പുഷ് ചെയ്യും. അപ്പൊ അങ്ങനെ ഒരു ബൾജ് ഔട്ട്, പുറത്തേക്ക് ബൾജ് ചെയ്ത് വരുന്ന ഒരു പോക്കറ്റ് പോലെ വരും. ഓക്കെ, അപ്പോൾ അത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നത്. Crohn's disease in remission, inflammatory bowel disease ആണ്, inflammation of the digestive tract ആണ്, അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അപ്പൊ നാല് ഓപ്ഷൻ നോക്കുവാണെങ്കിൽ അങ്ങനെയാണ്. History of hepatitis C 5 years previously, viral infection ആണ്, transmitted through body fluids such as blood ആണ്, causing inflammation of the liver ആണ്. So patient with hepatitis C may not donate blood for transfusion due to high risk of infection in the recipient. അത് നിങ്ങൾ ഒരിക്കലും കൊടുക്കാൻ പാടുള്ളതല്ല. അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. A physician has diagnosed acute gastritis in a client, sorry, in a clinic patient. So which of the following medication would be contraindicated for this patient എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്: Naproxen sodium, calcium carbonate, clarithromycin, frusemide. Acute ഗ്യാസ്ട്രൈറ്റിസിലുള്ള പേഷ്യന്റിൽ ഏത് മെഡിക്കേഷൻസ് ആണ് കൊടുക്കാൻ പാടില്ലാത്തത്? അപ്പൊ നമുക്കറിയാം, ഫ്രൂസ്മൈഡ് നമ്മൾക്കറിയാം, പരിചയമുള്ള ഒരു മെഡിസിൻ ആണ്, ലൂപ്പ് ഡയററ്റിക് ആണ് അല്ലെ? ലൂപ്പ് ഡയററ്റിക് ആണ്. അപ്പോൾ ആ മെഡിസിൻ നമ്മൾ സാധാരണ പേഷ്യൻസിന് കൊടുക്കാറുള്ളതാണ് അല്ലെ? ലൂപ്പ് ഡയററ്റിക് മെഡിസിൻസ് പേഷ്യൻസിന് കൊടുക്കാറുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം, ഹൈ BP ഒക്കെ ഉണ്ടെങ്കിൽ, പേഷ്യന്റിന് ബ്ലഡ് പ്രഷർ കൂടി പിറ്റിംഗ് എഡിമയൊക്കെ വന്നെങ്കിൽ നമ്മുടെ ലങ്സിലും കിഡ്നിയിലും ഒക്കെ എക്സ്ട്രാ പണി വരുന്ന ഒരു കണ്ടീഷനാണ്. അപ്പൊ കിഡ്നി ഫെയിലിയർ ഒക്കെ വരികയാണെങ്കിൽ പേഷ്യന്റിന് കാണാൻ ഡയററ്റിക് കൊടുക്കുന്നത്. കാരണം നമുക്ക് കിഡ്നിക്ക് എലിമിനേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. വാട്ടറും സാൾട്ടും നമുക്ക് വേസ്റ്റ് പ്രൊഡക്ട്സും ഒന്നും എലിമിനേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ എന്ത് ചെയ്യുന്നു? പേഷ്യൻസിന് ഈ ഒരു മെഡിസിൻ കൊടുക്കുകയാണെങ്കിൽ that will decrease edema, increase fluid. So increase fluid elimination കേട്ടോ, increase fluid elimination. So clarithromycin നമുക്കറിയാം ആന്റി ബാക്ടീരിയൽ ആണ്. So what is that? Anti bacterial ആണ്. സോ H pylori ulcer അല്ല, സോറി, നമ്മുടെ അൾസർ, പെപ്റ്റിക് അൾസർ ഒക്കെ ഉള്ള ഡിസീസ് കണ്ടീഷനിൽ H pylori ഉണ്ടാക്കുന്ന ഒരു പ്രോബ്ലം ആണ്. അപ്പൊ അത് ആന്റിബയോട്ടിക് ആയിട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ ഗ്യാസ്ട്രൈറ്റിസ്, ന്യൂമോണിയ, ബ്രോങ്കൈറ്റിസ് പോലുള്ള കണ്ടീഷനിൽ കൊടുക്കാം. ഓക്കെ, അപ്പൊ ഇതിന് കറക്റ്റ് ആൻസർ വരുന്നത് നാപ്രോക്സൻ സോഡിയം ആണ്. നാപ്രോക്സൻ സോഡിയം, നാപ്രോസിൻ എന്ന് പറയും. അപ്പൊ എന്താണെന്ന് നോക്കാം. Naproxen sodium is a non steroidal anti inflammatory drugs that can cause inflammation of the upper GI tract. For this reason, it is contraindicated in a patient with gastritis. So naproxen is used to relieve pain from various conditions such as headache, muscle ache, tendonitis, dental pain, menstrual cramps. So anti inflammatory drug ആയതുകൊണ്ട് അപ്പർ GI tract inflammation വരുന്നതുകൊണ്ട് കൊടുക്കാൻ പറ്റില്ല. ഇനി അടുത്തൊരു ഓപ്ഷൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ, കാൽസ്യം കാർബണേറ്റ് ആണ്. അത് നമ്മൾ ഇൻഡൈജഷൻ ഒക്കെ കൊടുക്കുന്നതാണ്, ആന്റാസിഡ് ആണ് കേട്ടോ. അത് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. സോ ഇത്രയാണ് ഈ രണ്ട് questions. Thank you for watching. All the best.